ഹായ്, അതെ, ഞാൻ അമ്മച്ചി ഉണ്ടാക്കി കഴിച്ചതായിരുന്നു ചെറുപ്പത്തിലെ. അപ്പം ഞാൻ കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പം നാട്ടിൽ പോയപ്പോഴും ഞാൻ കഴിച്ചിരുന്നു ഈ കിണ്ണത്തപ്പം. അപ്പം കിണ്ണത്തപ്പം തന്നെയാണോ എല്ലായിടത്തും പറയാമെന്ന് എനിക്കറിയില്ല. തേങ്ങാപ്പാൽ നന്നായിട്ട് എടുത്തിട്ട് അതിൽ അരിപ്പൊടി ചേർക്കുക, അതാണ് മെയിൻ. തേങ്ങാപ്പാലാണ് മെയിൻ അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുക, അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ എടുക്കാനാണ് ഏറ്റവും ഒരു ഒരു ടാസ്ക് ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വളരെ ഈസിയാണ്. അതായത് ഹൽവ പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുക, അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നന്നായിട്ട് അരിപ്പൊടി ചേർക്കുക. പിന്നെ അതിൽ പഞ്ചസാരയും ഏലക്കായയും കൂടി പൊടിച്ചത് ഞാൻ ഒന്ന് ചേർത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അരിപ്പൊടി ചേർത്ത് നല്ലൊരു ഒരു നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ എടുക്കുക. എന്നിട്ട് അത് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പം കിണ്ണത്തപ്പമായി. അപ്പോൾ അത്രയും വളരെ ഈസിയാണ്. പക്ഷേ ഇത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് നേരം തേങ്ങാപ്പാലൊക്കെ എടുത്ത് ഉണ്ടാക്കാനുള്ളൊരു ക്ഷമ വേണം, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതിൽ കുറച്ച് ജീരകത്തിൻ്റെ പൗഡർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ജീരകത്തിൻ്റെ പൗഡറും ഞാൻ ചേർക്കണ്ട, ഏലക്കായ പൊടിച്ചതും ചേർത്തു. അപ്പോൾ അങ്ങനെ അത്രേ ഉള്ളൂ. അങ്ങനെ ഈ ഒരു പരുവത്തിലെടുക്കുക, എന്നിട്ട് അത് ആവിയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മൾ വലിയ ചോറൊക്കെ ഉണ്ണണ വലിയ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വലിയതായിട്ട് ഉണ്ടാക്കി, അതപ്പം തന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുത്തു. നിന്നാണ് പിന്നെ ഞാനത് ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്, വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഈ പറഞ്ഞോളം തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല അലുവ പോലെ നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ ഞങ്ങളങ്ങനെ ഉണ്ടാക്കി. ഇത് കട്ടി കുറച്ചാണ് ഉണ്ടാക്കുക. ഇത് ആദ്യത്തെ ഉണ്ടാക്കിയത് അപ്പം തന്നെ തീറ്റയൊക്കെ കഴിഞ്ഞു. പിന്നത്തെ ഉണ്ടാക്കാനാണ് വീഡിയോ പിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ ഏറ്റവും രുചി കൂട്ടുന്നത് ആ തേങ്ങാപ്പാലും ആ ഒരു ഏലക്കായയുടെ ആ ഒരു ഫ്ലേവറുമാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you for watching. Keep on watching Grace's Small World.